Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ അന്വേഷണ കമ്മീഷനല്ല, നിയമ നടപടിയാണ് വേണ്ടതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് malappuram ജില്ലാ കമ്മിറ്റി എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം മറച്ചുവെച്ചത് സർക്കാരിന്റെ ഗുരുതര കുറ്റകൃത്യമാണെന്നും പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിൽ വ്യക്തമായ അന്വേഷണം നടത്താതെ സർക്കാർ വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണെന്ന് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫായിസ് പറഞ്ഞു. ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കേസെടുക്കാത്തത് ക്രിമിനൽ കുറ്റമാണ്. ഏത് മേഖലയിലായാലും സ്ത്രീകൾ വിവേചനം നേരിടുന്നു. ഇത് അവസാനിപ്പിക്കണം. സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് പറയുമ്പോഴും തൊഴിലിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിനും ലൈംഗിക അക്രമങ്ങൾക്കും ഇന്ന് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കുന്നതുവരെ വിമൺ ജസ്റ്റിസ് നീതിക്കുവേണ്ടി തെരുവിലുണ്ടാകുമെന്നും പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ഹസീന വഹാബ്, സുഭദ്ര വണ്ടൂർ എന്നിവർ സംസാരിച്ചു. നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. റജീന വളാഞ്ചേരി, ബിന്ദു പരമേശ്വരൻ, ഫസീന വഹാബ്, സുഭദ്ര വണ്ടൂർ, റംല, സാബിറ, നസീമ ചൂണ്ടയിൽ, അദിയ, ഖദീജ എം എം, സഫിയ കെ സി എന്നിവരാണ് അറസ്റ്റ് വരിച്ചത്. News desk, P T V Kerala.